ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഫാമിലിക്ക് താമസിക്കാൻ സൗകര്യപ്രദമായ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര പള്ളിപ്പടി ചമ്പമ്പടി റോഡ് സൈഡിലായിട്ടാണ്. നാല് സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം അടങ്ങിയ നല്ലൊരു വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇരുപത് മീറ്റർ മൂന്നടി വഴിയുണ്ട് നമുക്ക് വീട്ടിലേക്ക്. അതുപോലെ വെള്ള സൗകര്യത്തിനായി കുഴൽക്കിണറാണ് ഉള്ളത്. ബസ് റൂട്ട് വരുന്നത് വെറും അമ്പത് മീറ്റർ മാത്രമാണ്. അപ്പോൾ ഇത്രയേറെ മനോഹരമായ നാല് സെൻറ്റ് സ്ഥലവും വീടും കൂടി മലപ്പുറം ജില്ലയിൽ ഭാഗത്ത് വരുന്ന ഈ വീടും സ്ഥലവും നിങ്ങൾക്കിഷ്ടമായി നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയിൽ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വാട്സപ്പ് ചെയ്ത്, അതായത് നമ്മുടെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. നമ്മുടെ വീടിന്റെ വില വരുന്നത് വെറും നാല് സെൻറ്റ് സ്ഥലവും വീടും കൂടി വരുന്നത് വെറും ആറ് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വീടും സ്ഥലം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ ചാനൽ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലെ സ്ഥലവും വീടൊക്കെ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.